madeenapuri eentha marangalavan മനസ്സിൽ കൊതി മുത്തിനജീവ നൽകാൻ.
madeenapuri ഈന്തമരങ്ങളാകാൻ മനസ്സിൽ കൊതി നൽകാൻ, മലർവനിയിൽ പിറവാതാകാൻ, മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ, madeenapuri ഈന്തമരങ്ങളാകാൻ, മനസ്സിൽ കൊതി മുത്തി നൽകാൻ, മലർവനിയിൽ പിറവാതാകാൻ, മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ, മധുരവിധി കൊണ്ട് മരിച്ചു വീഴാൻ, മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, മധുരവിധി കൊണ്ട് മരിച്ചു വീഴാൻ, മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, madeenapuri ഈന്തമരങ്ങളാകാൻ, മനസ്സിൽ കൊതി മുത്തി നൽകാൻ, മലർവനിയിൽ പിറവതാകാൻ, മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ, മാമലകൾ കണ്ടല്ലോ മാനം നോക്കി മാലിക് മാനജ്ഞപാതനായി വന്നത്, മാല് കൊണ്ട് മാറിയായി ചേർന്നല്ലോ, മഹദി ഖദീജയായി മാറി ചേർന്നത്.
മലർവനിയിൽ പാറും പിറാവതാകാ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ. madeenapuri eentha marangalavan മനസ്സിൽ കൊതി മുത്തിനജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ. മധുരവിധി കൊണ്ട് മരിച്ചു വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ. മധുരവിധി കൊണ്ട് മരിച്ചു വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ. madeenapuri eentha marangalavan മനസ്സിൽ കൊതി മുത്തിനജീവ നൽകാൻ. മലർവനയിൽ പാറും പിറാവതാകാ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ. മാമലകൾ കണ്ടല്ലോ മാനം നോക്കി നിന്നല്ലോ മാലിക്ക് മാനജ്ഞപാതനായി വന്നത്. മാല് കൊണ്ട് നിന്നല്ലോ മാറിയായി ചേർന്നല്ലോ മഹദിമണി ഖദീജയായി മാറിൽ ചേർന്നത്. മിന്നുന്ന മസ്ജിദ് മുന്നത്തെ സഫാദി മിന്നിത്തിളങ്ങിയിരിക്കണം.
മിന്നുന്ന മസ്ജിദിൽ മുന്നത്തെ സഫതി മിന്നിത്തിളങ്ങിയിരിക്കണം, മിണ്ടാതെ റസൂലിന്റെ ചരത്ത് തിരിഞ്ഞിരസിക്കണം, മിന്നുന്ന മസ്ജിദിൽ മുന്നത്തെ സഫതി മിന്നിത്തിളങ്ങിയിരിക്കണം, മിണ്ടാതെ റസൂലിന്റെ ചരത്ത് മുട്ടിയുരുമ്മി രസിക്കണം.
മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചരത്ത് മുട്ടിത്തിരിഞ്ഞ് രസിക്കണം. മിന്നുന്ന മസ്ജിദ് മുന്നത്തെ സഫാദി മിന്നിത്തിളങ്ങിയിരിക്കണം. മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചരത്ത് മുട്ടിയുരുമ്മി രസിക്കണം. madeenapuri eentha marangalavan മനസ്സിൽ കൊതി മുത്തിനജീവ നൽകാൻ.
madeenapuri ഈന്തമരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തി നൽകാൻ, മലർവനിയിൽ പിറവാതാകാൻ, മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ.
മലർവനിയിൽ പാറും പിറാവതാകാ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ.